ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉല്ലാസ് പീച്ചി, ഉല്ലൂസ് ഫിഷിംഗ് വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ കരുവന്നൂർക്കുള്ള യാത്രയുടെ ശ്രമത്തിലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ആ, നമ്മുടെ ബൈക്കിലാണ് യാത്ര ചെയ്യണത്. നമ്മുടെ ബൈക്കിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ ചാനലിൻ്റെ പേരൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ സുരേഷ് ഇന്ന് നമ്മ നമ്മുടെ കൂടെ ഇല്ല. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സ്റ്റിക്കാണ്. സ്റ്റിക്ക് നമ്മളിങ്ങനെ ഈ സൈഡിൽ ഇങ്ങനെ ഫിക്സ് ചെയ്യാണ്. അപ്പോൾ ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ ഇവൻ സ്റ്റിക്ക് ഇവിടെ സേഫായിട്ട് ഇരുന്നോളും. അപ്പോൾ നമ്മുടെ മൊബൈലും അങ്ങനെയുള്ള സാധനങ്ങൾ, അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ സൈഡ് ബോക്സിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഉം, ഒരു ഏകദേശം ഒരു മണിക്കൂറോളം ആ, നമുക്ക് യാത്രയുണ്ട് നമ്മുടെ ഫിഷിംഗ് സ്പോട്ടിലേക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് ഫിഷിംഗ് സ്പോട്ടിൽ എത്തിയിട്ട് കാണാം. അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ ഏഹ്, ഞാൻ നമ്മുടെ ഫിഷിംഗ് സ്പോട്ടിൽ എത്തി. അപ്പോൾ പറഞ്ഞ പോലെ ഇന്ന് എന്നോടൊപ്പം സുരേഷില്ല, ഇന്ന് ഞാൻ തന്നെയാണ് ഇവിടെ തങ്ങാൻ പോണത്. അപ്പോൾ നമ്മൾ ആദ്യം ഫിഷിംഗ് സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പുഴയിലെ വെള്ളം ആണ് നിരീക്ഷിക്കണത്. ഒഴുക്കുണ്ടോ ഒഴുക്കില്ലയോ, കലങ്ങിയതാണോ തെളിഞ്ഞതാണോ എന്നൊക്കെ. അപ്പോൾ കുഴപ്പമില്ല, വെള്ളം ഉം, ആ, ഒരു തെളിഞ്ഞ വെള്ളമാണ്, വലിയ കാര്യമായിട്ടുള്ള ഒഴുക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ വന്നിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടേ ഉള്ളൂ. നമ്മുടെ സ്റ്റിക്കൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയായിരുന്നു. നമ്മൾ പള്ളിയിൽ കൊണ്ടുപോയി സ്റ്റിക്ക് ഒന്ന് വെഞ്ചിരിക്കും, അത് എല്ലാ വർഷവും ഉള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ചൂണ്ടയൊന്ന് സെറ്റ് ചെയ്യണം. ആ, പിന്നെ നമ്മുടെ ആ, കഴിഞ്ഞ ദിവസം ഇട്ട തീറ്റയുടെ ബാലൻസ് നമ്മളിത് ബക്കറ്റിലാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂണ്ട സെറ്റ് ചെയ്താൽ ഉടനടി ചൂണ്ട ആ, നമുക്ക് ആ, ഇടാൻ പറ്റും. നമ്മൾ സ്പൈഡറൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് പോയേക്കണത്. വേണ്ട, ചൂണ്ട സെറ്റ് ചെയ്യേണ്ട താമസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓൾറെഡി നാല് അഞ്ച് ഹുക്കിൽ നമ്മൾ തീറ്റ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ, കഴിഞ്ഞ ദിവസം നമ്മൾ ഉപയോഗിച്ച തീറ്റയുടെ ബാലൻസാണ്. അപ്പോൾ നമ്മൾ ഇന്ന് രാത്രി ഇവിടെ സ്റ്റേ ആണ്. ആ, നാളെ പകലും ഉം, നാളെ രാത്രിയും അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ദിവസം ന്യൂ ഇയറിൻ്റെ അന്ന് ഒന്നാം തീയതി രാവിലെയാണ് നമ്മൾ ഇവിടുന്ന് ഫിഷിങ് നിർത്തി പോവുക. അപ്പോൾ നമ്മുടെ ട്യൂബ് കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞാൻ ചൂണ്ട എറിയട്ടെ.
ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ ഇന്നലെ വൈകുന്നേരമാണ് ഇവിടെ എത്തി ചൂണ്ടയിട്ടത്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ സ്റ്റേ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ കുറച്ച് മീനുകൾ നമുക്കിന്ന് വെളുപ്പിനടിച്ചിട്ടുണ്ട്. ഇന്ന് പകൽ കൊത്തിട്ട് കൊത്തില്ല. അപ്പോൾ ഒരു ചൂണ്ട കയറ്റി വെച്ചേക്കാണ്, രണ്ട് ചൂണ്ടകളും നമ്മൾ എറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊത്തനുസരിച്ചാണ് നമ്മൾ ചൂണ്ടകൾ എറിയുക. ഏതെങ്കിലും ഒരു ചൂണ്ടയിൽ മീൻ അടിക്കുകയാണെങ്കിൽ രണ്ട് മൂന്നെണ്ണത്തിൽ അടുപ്പിച്ച് അടുപ്പി അടിച്ച് അടിക്കുകയാണെങ്കിൽ മാത്രമാണ് മൂന്ന് ചൂണ്ട എറിയുള്ളൂ. നമുക്ക് ഇന്ന് വെളുപ്പിന് ഇന്നലെ വൈകുന്നേരമായിട്ട് കിട്ടിയ മീനുകളെ കാണിച്ചു തരാം. ഇത് കട്ട്ളക്കുട്ടികളാണ്. കുറച്ച് മീനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇന്ന് ഉച്ച കഴിഞ്ഞ് ഡേ ആണ് നമുക്ക് നന്നായിട്ട് മീൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ ഒരു സമയം. ഈ ഒരു സ വലസഞ്ചിക്കകത്ത് ഒരു മൃഗാലയും ഒരു റോഹും. അപ്പോൾ ഇതാണ് നമ്മുടെ ചൂണ്ട സ്പോട്ടിലെ അവസ്ഥ. അപ്പം നമ്മൾ ഇന്ന് ഉച്ചത്തേക്കുള്ള ഭക്ഷണം അരി അടപ്പത്താണ്. അരി ഏകദേശം വേവാറായിട്ടുണ്ട്. അപ്പോൾ സുരേഷ് ഇല്ലാത്ത കാരണം ഞാൻ തന്നെയാണെന്നുള്ളത്. അപ്പോൾ നമ്മളൊരു തൂളിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് വറക്കാൻ വേണ്ടിയിട്ടാണ്. മുളകും ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ പുരട്ടി അവനെ നല്ല കിണ്ണത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി വാങ്ങിയ ഉടനെ തന്നെ നമ്മുടെ തൂളിയാശാനെ അടപ്പത്ത് കയറ്റുകയാണ്. ഇത് നമ്മുടെ തീറ്റയാണ്. സ്പൈഡർ ഫില്ല് ചെയ്തൊരു മൂന്ന് എണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാൻ തൂളിയുമായിട്ട് അടപ്പത്ത് കയറാനായിട്ട് തയ്യാറായിട്ടാണ് ഇരിക്കണത്. വെറുതെ ഇരിക്കുകയല്ല. അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടണ്ടേ. നമ്മളപ്പോൾ ഓറഞ്ച് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നേന്ത്രപ്പഴം കുളിച്ചില്ലെങ്കിലും മറ്റേ സാധനം പെരപ്പുറത്ത് കിടക്കട്ടെ എന്ന് പറയണ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ മാതിരിയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ ഉച്ച കഴിഞ്ഞ് മീനടിക്കുമെന്ന് പ്രതി പ്രതീക്ഷിക്കണം ഗൈസ്. അപ്പോൾ മീനടിക്കുമ്പോൾ സ്റ്റിക്ക് വളയ്ക്കണ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അത് നമുക്ക് ഉച്ച കഴിഞ്ഞ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തൽക്കാലത്തേക്ക് ബായ്. അപ്പോൾ കൂട്ടുകാരെ, സമയം ഏകദേശം ഉച്ചയായി. നമുക്ക് പകൽ ഇതേവരെ ഒരു മീൻ പോലും അടിച്ചിട്ടില്ല. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. നമ്മൾ തൂളി വറുത്തു. അപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ തൂളി വറുത്തത് ഇതാണ്. ഒരു പ്ലേറ്റ് നിറയുണ്ട് വറുത്ത് വന്നപ്പോൾ. നമ്മൾ ചോറും തൂളി വറുത്താണ്. എന്തായാലും തൂളി വറുത്തത് ഒരു കഷ്ണം ഒന്നെടുത്ത് നമ്മുടെ ഒരു ചെറിയ ഗ്രേവി ഉണ്ട് മുളകിൻ്റെ, അതിലൊന്ന് മുക്കി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
സൂപ്പർ. ഇങ്ങനെയൊരു ഈ ഫിഷിംഗ് ലൈഫ് എന്ന് പറഞ്ഞാൽ ഇതുമാതിരി തന്നെ വരിക, പുഴയുടെ തീരത്ത് തമ്പടിക്കുക, അവിടെ വെക്കുക, അവിടെ വെച്ച് ചോറ് വയ്ക്കുക, കറി വയ്ക്കുക, അവിടെ ഉണ്ണുക, രണ്ട് ദിവസമെങ്കിൽ രണ്ട് ദിവസം അവിടെ ജീവിക്കുക. നിങ്ങൾക്ക് അതിൻ്റെ ഒരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. അത്രയ്ക്ക് ലൈഫിൽ നമ്മൾ എൻജോയബിളാവും ആ ഒരു സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ. അപ്പോൾ ഇന്ന് പകലിവിടെ കാറ്റാണ്. കാറ്റുള്ള സമയത്ത് നമുക്ക് കരുവന്നൂരിൽ നിന്നൊന്നും മീനടിക്കാറില്ല. അപ്പോൾ ഒരു നാല് മണി സമയമൊക്കെ മൂന്നര സമയമാകുമ്പോൾ കാറ്റ് ഒതുങ്ങുമെന്നാണ് വിചാരിക്കുന്നത്. ആ ഒരു സമയത്ത് മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ ചോറൊക്കെ കൊണ്ടിട്ട് ഒരുറക്കം. ചൂണ്ടകളിലെല്ലാത്തിലും ബെല്ല് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ അടിക്കുകയാണെങ്കിൽ നമ്മളെന്തായാലും അറിയും, ഈ ഷെഡിലാണല്ലോ നമ്മൾ കിടക്കുന്നത്. അപ്പോൾ ചോറിനിട്ട് ഒരു റെസ്റ്റ്. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് മീനടിക്കുമ്പോൾ കാണാം ഗൈസ്. അപ്പോൾ കൂട്ടുകാരെ, സെക്കൻഡ് ഡേ നൈറ്റാണ് ഇപ്പോൾ നമ്മൾ നമ്മൾ കിടക്കണ തട്ടിൻ്റെ അടിയിൽ തീയൊക്കെ ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു പന്ത്രണ്ട് മണി സമയമായിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഡേ നൈറ്റ് ഇപ്പം ഇവിടെ കാറ്റാണ്. കാറ്റുള്ള ഒരു അവസരങ്ങളിൽ ഈ കാർപ്പ് ഫിഷ് നമുക്ക് ചൂണ്ടലടിച്ച് കിട്ടില്ല. അപ്പോൾ ഈ വരവിന് നമുക്ക് നിരാശയാണ് ഫലം. അപ്പോൾ അത് സാരമില്ല, അതായത് നിരാശ എന്ന് ഞാൻ പറയുന്നുള്ളൂ. ഇത് ഒരുപാട് ശ്രമ വേണ്ട ഒരു ഫിഷിങ്ങാണ്. അപ്പോൾ ഇതുപോലൊരു ഡേ നൈറ്റ് തങ്ങിയിട്ടുള്ള ഒരു ഫിഷിങ് ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ല. കാരണം ഇവിടെ ഞാൻ തന്നെയുള്ളൂ. ഈ ഒരു സൈറ്റിൽ, ഈ ഒരു പരിസരത്തൊന്നും ഒരു മനുഷ്യൻ പോലും ഇല്ല. അപ്പോൾ അതൊക്കെ വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ ചൂണ്ട മൂന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ സമയത്തൊന്നും അടിക്കാൻ സാധ്യതയില്ല. ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ രണ്ട് ദിവസം കരുവന്നൂർ നമ്മൾ മീൻ തങ്ങി പിടിച്ചു. രണ്ട് നൈറ്റാണ് നമ്മളവിടെ തങ്ങിയത്. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം കാര്യമായിട്ടുള്ള മീൻ കിട്ടിയിട്ടില്ല. ഈ പ്രാവശ്യം കൊത്ത് കുറവായിരുന്നു. നമ്മുടെ അവിടെ കാറ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ മീനൊക്കെ പിടുത്തം കഴിഞ്ഞിട്ട് ഫിഷിംഗ് സ്പോട്ടിൽ വെച്ചിട്ടുള്ള സ്ഥിരമുള്ള വീഡിയോ അത് എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ മെമ്മറി ഫുള്ളായി പോയി. അപ്പോൾ നമ്മൾ മീൻ തൂക്കാൻ സജി സാറിൻ്റെ കടയിലെത്തിയിട്ടുണ്ട്. അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതാണ് നമുക്ക് മൊത്തം കിട്ടിയേക്കണ മീൻ. അപ്പോൾ മൊത്തം എത്ര കിലോ ഉണ്ടെന്ന് നമുക്ക് സജി സാറിൻ്റെ കടയിൽ തൂക്കി നോക്കാം.
പതിനെട്ട് പതിനെട്ട് മുന്നൂറ്റി അമ്പതാണ്. എന്തായാലും ഒരു മുന്നൂറ്റി അമ്പത് ഗ്രാം വലയുടെ കുറച്ചാലും നമുക്കൊരു പതിനെട്ട് കിലോ പതിനേഴര കിലോ എന്തായാലും ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ ഇതിനി വിറ്റഴിക്കേണ്ടതായും ഉണ്ട്. അപ്പോൾ ഓരോന്ന് സെപ്പറേറ്റ് ഇനി തൂക്കം നോക്കി നമുക്ക് ഇത് കൊടുക്കാം. അപ്പോൾ പതിനെട്ട് മുന്നൂറ് എന്നുള്ളതിൽ നമുക്ക് പതിനേഴ് കിലോ കൂട്ടിയാൽ മതി. അപ്പോൾ പതിനെട്ട് ഇൻറ്റു ഇരുന്നൂറ്റി ഇരുപത്, അതാണ് നമ്മുടെ ഇന്നത്തെ ഇൻകം. ബൈ.